ഹലോ ആ ഞാനേ നിങ്ങൾ പിന്നെ സീമക്കാരായിട്ടൊക്കെ പരിചയണ്ടോ എനിക്ക് സീമക്കാരൊന്നും അറിയില്ലല്ലോ നാടൊക്കെ ആൾക്കാരറിയാ അവരായിട്ട് പരിചയമില്ല ഞമ്മക്കൊന്നും പറ്റൂലല്ലോക്ക് അല്ലേ അവരിപ്പം പോയി അഭിനയിച്ചാൽ നല്ല കായും കിട്ടും സ്വർഗം കിട്ടും അറിവ് അല്ലെ ഇവിടെ കുരുവട്ടൂരിലുള്ള ഒരു മതണ്ട് ഒരു ഒരു ഉണ്ട് അവിടെ അപ്പൊ മൂപ്പര കോടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു ഈ സിനിമയിലും നാടകത്തിലൊക്കെ അഭിനയിച്ചാൽ സ്വർഗം കിട്ടും ആ അത് പുതിയൊരു അറിവ കിതാബിലങ്ങനല്ല ഉസ്താദമാരാരും പറഞ്ഞു തന്നിട്ടില്ല ഇസ്ലാമിൽ അങ്ങനെ ഒരു ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ അഭിനയിച്ച സ്വർഗം കിട്ടുന്നുള്ളത് അല്ലേ അല്ല ഓദപ്പ ഇവര് ഓദിട്ടുണ്ടല്ലോ നിങ്ങൾ ആരെ കുറിച്ചാ പറഞ്ഞത് മനസ്സിലായില്ല മൂന്ന് സാധനം ആ അടുപ്പും കല്ലുകള് അവരും അത് അതിന് അങ്ങേതും പോര അതിന്റെ പിന്നാലെ പോഹാരം വർക്കാക്കണ്ട അല്ല അവര് പറഞ്ഞ് പിന്നെ ആ ചെങ്ങാതി ഒക്കെ അത്യാവശ്യം പഴയ കാലത്ത് മുജാഹിദീനൊക്കെ പൊഴിച്ചടക്കിയ ആളല്ലേ അത് പറഞ്ഞിട്ട് കാര്യമില്ല ഉസ്താദ്യത് അവന്റെ പേര് അലയിന്നല്ല പറഞ്ഞത് മൊയ്തീൻ സേഖിന്റെ കൂടെ പഠിച്ച ഇബിലിസൊക്കെ മുസ്ലിം ആയിട്ടാണോ മരിച്ചത് അപ്പൊ വെറുതെ ആവശ്യം ഇല്ലാത്ത പണിക്ക് കണ്ട അല്ല ഞാനേ നമുക്ക് സ്വർഗം കിട്ടും ചെയ്യും ശമ്പളം കിട്ടും ചെയ്യും ആ കുട്ടികളപ്പ നാട്ടിൽ കൂടും ചെയ്യാളിപ്പ പ്രവാസി ആയിട്ട് കൊല്ലായില്ല നിങ്ങളൊക്കെ വർക്കത്തിണ്ടാവും നിങ്ങളെ കണ്ണൂന്റെ വാക്കും കേട്ടിങ്ങാട് പോണ്ട അങ്ങനെ പലതും പറയും അവര് വേണ്ട റമദാസിൽ പച്ചപ്പകല് നോമ്പ് പറ്റിങ്ങാട് പള്ളർച്ചി ബിരിയാണി നെയ്ച്ചോറും തിന്നാ തന്നെ കോമ്പാണ് ആ അത് ഞാൻ കേട്ടിട്ടുണ്ട് തന്ന തിന്നാൻ പറ്റും അവര് പറഞ്ഞത് അവര് അത് അതിന്റെ അങ്ങനെ പറയും ചരിത്രമൊക്കെ കേട്ടിട്ട് ജൈവലീസ്

കാലത്തൊന്ന് പറയുന്നു ഉച്ചക്കാത്ീരുത്തുന്നു അസറിന് പിച്ചും പേയും പറഞ്ഞിടുന്നു ഈ രൂണുമ്പോൾ സ്റ്റേജും കെട്ടി ഊരുണ്ടു മാറിഞ്ഞും പിന്നെ ബബ്ബ ബബ്ബ പറഞ്ഞിട്ട് തടി തപ്പുന്നു മരമണ്ടൻ ബാഹു മണ്ടൻ കൂരുചേക്കിൻ്റെ ഒരു ബെൻഡൽ സ്റ്റേജും കെട്ടി നടന്നിട്ട് പുലമ്പും ബണ്ടൽ കാലത്തൊന്ന് പറയുന്നു ഉച്ചക്കത് തിരുത്തുന്നു അസറിനെ സ്റ്റേജും കെട്ടി പറഞ്ഞിടുന്നുണ്ടു മാറി പിന്നെ താടി തപ്പുന്നു ഹലോ അസ്സലാമത്ത മനസ്സിലായില്ല ഞാനേ നിങ്ങളീ പിന്നെ സീമക്കാരായിട്ടൊക്കെ പരിചയണ്ടോ എനിക്ക് സീമക്കാരൊന്നും അറിയില്ലല്ലോ നാടകം കഴിച്ച ആൾക്കാരറിയ പരിചയമില്ല നമ്മക്കൊന്നും പറ്റൂലോ അല്ലേ അവരൊപ്പം പോയി അഭിനയിച്ചാ നല്ല കായും കിട്ടും സ്വർഗം കിട്ടും അറിവല്ലോ ആരി പറഞ്ഞത് അല്ലേ ഇവിടെ കുരുവട്ടൂരിലുള്ള ഒരു മതണ്ട് ഒരു ഒരു ഉണ്ട് അവിടെ അപ്പൊ മൂപ്പര ആൾക്കാരൊക്കെ പറഞ്ഞു പറഞ്ഞിരുന്നു ഈ സിനിമയിലെ നാടകത്തിലൊക്കെ അഭിനയിച്ചാൽ സ്വർഗം കിട്ടും ആ അത് പുതിയൊരു അറിപ്പാട്ടാ ഞാൻ പഠിച്ച കിതാബിൽ അങ്ങനെ കിതാബിലങ്ങനില്ല മുസ്താദന്മാരാരും പറഞ്ഞു തന്നിട്ടില്ല ഇസ്ലാമിൽ അങ്ങനെ ഒരു ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ സിനിമയിൽ അഭിനയിച്ച സ്വർഗം കിട്ടുന്നുള്ളത് അല്ല കുറച്ച് ഓദ്യ ആൾക്കാരല്ലേ ഓദപ്പിസ് ഓദ്യണ്ടല്ലോ

പറഞ്ഞിന്റെ കൂടെ പഠിച്ച മുസ്ലിം ആയിട്ടാണോ മരിച്ചത് അപ്പൊ നിങ്ങള് വെറുതെ ആവശ്യം അത് പണിക്ക് കണ്ട അല്ല ഞാനേ നമുക്ക് സ്വർഗം കിട്ടും ചെയ്യും ശമ്പളം കിട്ടും ചെയ്യും കുട്ടിയാണപ്പൊ നാട്ടിൽ കൂടും ചെയ്യാ നമ്മളിപ്പ പ്രവാസിയായിട്ട് പത്തിരുന്ന കൊല്ലായില്ല അതിനു വേണ്ടിട്ടാണ് നിങ്ങളപ്പോ ഇടുക്കി നിങ്ങക്ക് വർക്കത്തിണ്ടാവും നിങ്ങൾ ആയിട്ട് നിന്നോളി കണ്ണൂന്റെ വാക്കും കേട്ടും പോണ്ട അങ്ങനെ പലതും പറയും കേട്ടോ അവര് വേണ്ട റമതാ മാസില് പച്ചപ്പകല് നോമ്പ് പറ്റിങ്ങാട് പള്ളർച്ചി ബിരിയാണി നെയ്ച്ചോറും തിന്നാ നോമ്പൂരില്ല കോട്ടിട്ടുണ്ട് അവര് അത് അതിന്റെ അങ്ങനെ പറയും ചരിത്രമൊക്കെ കേട്ടിട്ടുണ്ട് പിന്നെ പാത്രം കൊണ്ടേ കൊണ്ടി കൊടുത്തപ്പോ വെള്ളി പാത്രം പോടാ കോമിച്ചാ ഇബിലീസ് അതൊക്കെ മറന്നുങ്ങള് ആ ഏതാ ഞങ്ങള് നാളെ വിളിച്ചു ഞാൻ കുറച്ച് തിരക്കില എന്നാ ശരി എന്നാല് അസലാമലും വാരിക്കും സാലാ നിങ്ങൾ സിനിമന്റെ പിന്നാലെ പോവാൻ നിക്കണ്ടേ ആറാം മാട്ടിയാ